ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. ചേച്ചി ചേച്ചി ഒരു കഥ പറ ചേച്ചി. എന്ത് കഥ വേണം? ഒരു പ്രേതക്കഥ പറ ചേച്ചി.
ദേ വേണ്ട കേട്ടോ, രാത്രി പ്രേതക്കഥയൊന്നും കേക്കണ്ട. ഇനി ഉറക്കമില്ലാതെ ഇവിടെ കിടന്ന് കാറി കൂവാനായിട്ടുള്ള അടവല്ലേ, ഇതൊന്നും വേണ്ട കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കാർത്തും കൂവത്തൊന്നുമില്ല. പ്രേതക്കഥയൊക്കെ അല്ലേ രാത്രിയാകുമ്പോ ഒരു രസമൊക്കെ. ഓ, കുറച്ചും കൂടി പിള്ളേരൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു രസത്തിലൊക്കെ ഇന്നൊരു മൂഡിലൊക്കെ ഇരുന്ന് കേൾക്കാമായിരുന്നു. ഓ, എന്നാ പൊളിച്ചേനെ. ഇതെന്താ നമ്മുടെ കസിൻ സിസ്റ്റേഴ്സ് ഒന്നും ഇങ്ങോട്ട് വരാത്ത ഇപ്പൊ?
ആ, എല്ലാവർക്കും തിരക്കാന്നേ, പിന്നെ എങ്ങനെ വരാനാ?
ആ, എന്നാ ഞാൻ കഥ പറയാം, ശ്രദ്ധിച്ചു കേട്ടോണോ കേട്ടോ. ആ, വല്ല ഉഡായിപ്പ് കഥയാണെന്നുണ്ടെങ്കിൽ കല്ലു ചേച്ചി മേടിക്കും കേട്ടോ എന്റെ കയ്യിൽ നിന്ന്. ഉള്ള സത്യസന്ധമായിട്ടുള്ള കഥ പറഞ്ഞാ മതി. കല്ലു ചേച്ചിയുടെ സ്കൂളില് ഒത്തിരി പേര് കഥയൊക്കെ പറഞ്ഞു തരാണ്ടെന്ന് കല്ലു ചേച്ചി പറഞ്ഞില്ലേ, അതിനകത്ത് ഏതെങ്കിലും ഒരു കഥ പറഞ്ഞു തന്നാ മതി.
എനിക്കിപ്പോഴും കഥയൊന്നും കേൾക്കാൻ താല്പര്യമില്ല കേട്ടോ. പിന്നെ നിങ്ങളെ കേൾക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നതെന്ന് ഓർത്തിട്ട് കേൾക്കാൻ വന്നതാ.
ഓ വേണ്ടായേ, ചേച്ചി ചേട്ടൻ അത്ര ബുദ്ധിമുട്ടി കേൾക്കണ്ട. ചേച്ചി ചേട്ടൻ പോയി കിടന്നുറങ്ങിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഓ, നിങ്ങളുടെ കൂടെ കഥ കേൾക്കുമ്പോൾ മുതിർന്നാരെങ്കിലും വേണ്ടേ? അതിനു വേണ്ടിയിട്ടാ ഞാൻ ഞാൻ പോണില്ല. നീ പറ കല്ലു.
അമ്പടാ കൊള്ളാം, കഥയൊക്കെ കേൾക്കുകയും ചെയ്യണം, എന്നിട്ട് കുറ്റം പറയണം അല്ലേ?
അത് പിന്നെ ഇതൊക്കെയല്ലേ ഒരു രസം.
എന്നാ ശ്രദ്ധിച്ചു കേട്ടോ, എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ കഥയാട്ടോ. പണ്ട് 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 വളരെ നാളുകൾക്ക് മുമ്പ് ഒറിജിനലായിട്ട് നടന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. ഓ, ഓവറായിട്ട് ബിൽഡപ്പ് ഇട്ട് ചളമാക്കാതെ പറ. ഇൻട്രസ്റ്റ്, ഞാൻ കഥ കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് നിൽക്കുവാ, പറ. അത് പണ്ട് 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 വളരെ കാലങ്ങൾക്ക് മുമ്പ് ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു കേട്ടോ. ആ കൊട്ടാരത്തെ ചുറ്റിപ്പറ്റിയുള്ളൊരു കഥയാണെന്നാ കേട്ടിട്ടുള്ളത്. ആ തറവാട്ടിലൊരു ചേട്ടനുണ്ടായിരുന്നു. ചേട്ടന് ശരിക്കുള്ളവന് അനന്തൻ എന്നായിരുന്നു. ചേട്ടൻ എല്ലാവരും ഉണ്ണി ഉണ്ണി എന്നാ വിളിച്ചോണ്ടിരുന്നത്. പുള്ളിയാണെങ്കിൽ ഭയങ്കര പാവമൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ അവിടുത്തെ ജോലിക്ക് വരുന്നൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ മോളുടെ മോളെ അവര് അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ആ കുട്ടിയുടെ പേര് ഗായത്രി എന്നായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ഗായത്രീനെ.
അങ്ങനെ മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഈ ഗായത്രി ആണെങ്കിൽ പഠിക്കാനായിട്ട് വളരെ മിടുക്കിയായിരുന്നു. അതുകൊണ്ട് ആ തറവാട്ടിലെ എല്ലാവർക്കും തന്നെ ഗായത്രിനെ ഇഷ്ടമായിരുന്നു. ഈ അമ്മമ്മ അവിടെ ജോലിക്ക് വരുമ്പോൾ ഗായത്രീനെയും കൂട്ടിയിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കും ഒരു ദിവസം ഉണ്ണിയേട്ടൻ അങ്ങനെ ഗായത്രീനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഒരു ദിവസം ഉണ്ണിയേട്ടൻ അടുക്കളയിലോട്ട് ഉണ്ണിയേട്ടനൊരു ചായ വേണമെന്ന് പറയാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഉണ്ണിയേട്ടൻ കാണുന്നത് ഗായത്രീനെ. അപ്പൊ ഉണ്ണിയേട്ടൻ ചോദിക്കും, ആരാ? അപ്പൊ ഗായത്രി പറയും, ഞാനിവിടെ ജോലിക്ക് വന്ന അമ്മയുടെ മോളുടെ മോളാന്ന് പറയും. കേൾക്കും, തന്നെ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോഴത്തേക്കും പറയും, ഞാൻ ഇതിന് ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഞാൻ ഉണ്ണിയേട്ടനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഉണ്ണിയേട്ടൻ ഇതുവരെ എന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ഒരു കുറച്ചു നേരം സംസാരിക്കും. ഈ സംസാരത്തിൽ തന്നെ ഉണ്ണിയേട്ടന് ഗായത്രീനെ ഒത്തിരി ഇഷ്ടപ്പെടും. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഈ ഗായത്രിക്കാണെങ്കിൽ ഉണ്ണിയേട്ടനെ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഗായത്രി ഇതുവരെയായിട്ട് ഉണ്ണിയേട്ടനോട് തുറന്ന് പറഞ്ഞിട്ടില്ല. ഇത്രയും ഏജ് ഡിഫറൻസും അതുപോലെ തന്നെ ഇവരാണ് താഴ്ന്ന ജാതി, ഇവർ ഭയങ്കര വലിയ ആൾക്കാരൊക്കെയാണല്ലോ. അവിടെ വീട്ടിലെ ജോലിക്ക് വരുന്ന അമ്മമ്മയുടെ മോളുടെ മോളാണല്ലോ, അതിൻ്റേതായിട്ടുള്ള ഒരു പക്വതയൊക്കെ കാണിച്ചിട്ട് ഗായത്രി ഇതൊന്നും തുറന്നു പറയാനൊന്നും പോയിട്ടൊന്നുമില്ല. അങ്ങനെ കുറേ വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. അപ്പോൾ ഉണ്ണിയേട്ടന് കല്യാണമൊക്കെ ആലോചിക്കുന്ന സമയം വന്നു. അപ്പോൾ ഉണ്ണിയേട്ടനാണെങ്കിൽ ആലോചിക്കുന്ന ഒരു പെണ്ണെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ്റെ അമ്മേനോട് പറയും, എനിക്ക് ഗായത്രിക്കുട്ടീനെ ഇഷ്ടമാണെന്ന് പറയും. ഉണ്ണിയേട്ടൻ്റെ അമ്മ പറയും, ഇല്ല അതൊന്നും നടക്കില്ല, അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് വേണ്ട, നീ ഇതൊക്കെ ഉപേക്ഷിച്ചേക്ക് എന്നൊക്കെ പറയും. അതൊക്കെ പറയും, ഇല്ലമ്മേ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഗായത്രിക്കുട്ടീനെ തന്നെയായിരിക്കും ഞാൻ കല്യാണം കഴിക്കുന്നത്, അല്ലാതെ വേറെ ആരെയും ഞാൻ കല്യാണം കഴിക്കില്ല എന്ന് പറയും. അപ്പൊ ചോദിക്കും, ഇത് അവൾക്കറിയാമോ എന്ന് ചോദിക്കും. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന് ചോദിക്കും. പറയും, ആ ഇഷ്ടത്തിലൊന്നുമല്ല, അവൾക്കിതറിയില്ല, ഞാൻ ഇതുവരെയായിട്ട് അവളോട് പറഞ്ഞിട്ടും ഇല്ലെന്ന് പറയും. അപ്പൊ അമ്മ ഉടനെ പറയും, പറഞ്ഞിട്ടില്ലേ, എന്നാ നീ പറയാനേ നിൽക്കണ്ട, ഇതൊന്നും നടക്കാൻ പോണ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയേട്ടനെ വഴക്ക് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് പോകും. പക്ഷെ ഉണ്ണിയേട്ടന് ഇതൊന്നും ഒരു ഒരു കാര്യമേ ആയിരുന്നില്ല. അപ്പൊ ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ പറയും, ഇത് ഇവിടെ നടക്കൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ് അവര് പിന്നെ ഗായത്രി കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറയും. അങ്ങനെ കുറെ നാൾ ഉണ്ണിയേട്ടൻ ഗായത്രീനെ കാണാതേക്ക് ഇരിക്കും. ഒരു ദിവസം ഉണ്ണിയേട്ടൻ ഗായത്രിയുടെ വീട്ടിൽ ചെന്ന് പറയും, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, നീ ആ കാവിൻ്റെ അങ്ങോട്ട് വരണം, ഞാൻ വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് ഗായത്രി പറഞ്ഞാ വരാം ഉണ്ണിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ഉണ്ണിയേട്ടൻ അങ്ങനെ ഗായത്രി കുട്ടീനെ അന്വേഷിച്ച് കാവിലിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ണിയേട്ടൻ കാണുന്നത് ഗായത്രി കുട്ടി അവിടെ മരിച്ചു കിടക്കുന്നത്. ഇതുവരെയായിട്ടും അറിയില്ല ഉൺ ഗായത്രി ആരാ കൊന്നതെന്നോ ഒന്നും. ഉണ്ണിയേട്ടനാകെ തളർന്നു പോയി. വർഷങ്ങൾക്ക് ശേഷം പുള്ളി ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യമാണ് എനിക്കറിയാൻ പറ്റിയത്.
അങ്ങനെ ഗായത്രീനെ കൊന്നതാരാന്നോ ഒന്നും ഇതുവരെയായിട്ട് അറിയില്ല. പിന്നെ എല്ലാരും പറയുന്നത് ആ കാവിന്റെ അതുവഴി പോകുമ്പോഴത്തേക്കും ഗായത്രിയുടെ ചിരിയും കരച്ചിലും പാസരത്തിന്റെ കിലുക്കവും എല്ലാം കേൾക്കാന്നൊക്കെ പറയുന്നത്. എന്റെ കൂട്ടുകാരെ അതുവഴി പോയപ്പോഴത്തേക്കും പാസരത്തിന്റെ കിലുക്കമൊക്കെ കേട്ട് അവൾ അവിടെ നിന്ന് വിളിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. ഇതിൽ കുറേ കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ കൂട്ടുകാരെ, ഇതിന്റെ ബാക്കി സ്റ്റോറി നമുക്ക് നാളെ അറിയാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ കൂട്ടുകാരെ. Thank you, tata, bye bye, love you, ഉമ്മ.